ഹലോ ഗായ്സ്, ഞങ്ങൾ തിരിച്ച് വീണ്ടും ലൈവിൽ വന്നല്ലോ.
ആരും ഇല്ലല്ലോ.
അതെന്തായാലോ
നമുക്ക് വെയിറ്റ് ചെയ്യാൻ നോക്കാമേ.
ആ നേരത്തെ കുറച്ചു നേരം നോക്കിയിട്ടാണല്ലേ എല്ലാവരും വന്നത്. ആണ്ടേ ഞങ്ങളുടെ പൂച്ചക്കുട്ടി ആണ്ടേ അവിടെ നോക്കുവാട്ടോ.
ഡി ഇങ്ങോട്ട് നോക്കടി.
ആ ആണ്ടേ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് നോക്കുന്നുണ്ട് കേട്ടോ.
എങ്ങനെ അവൾ അകത്ത് കയറാമെന്ന് ആലോചിക്കുക. വെളിയിലിറക്കി കതകടച്ചാലും ശരി, എങ്ങനെയെങ്കിലും ചാടി ജനലിൽ കൂടെ അകത്ത് കയറിയിരിക്കും. മ്യൂട്ടായിരുന്നു മ്യൂട്ടായിരുന്നു മ്യൂട്ടാക്കിയിട്ടിരുന്ന കാര്യം പറയാം. അപ്പൊ പിന്നെ എങ്ങനെ കേൾക്കാനാ?
ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്നേ പിന്നെയും തിരിച്ച് ലൈവിൽ വന്നിട്ടുണ്ടേ. ആരുമില്ല.
വേറെ ഏത് പാട്ട് പാടും ദേവു?
വേറെ ഏതെങ്കിലും ആ
നീയേ മറ്റേ ഇവിടെ പിരികം കൊണ്ടൊരു സംഭവം കാണിക്കത്തില്ലേ, ഒന്ന് കാണിച്ചേ. കാണുന്നുണ്ടോ ദേവു ചെയ്യുന്നത് പിരികം കൊണ്ട്? ഒന്നൊരു കാണിച്ചു വിട്. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ.
ആരാണ് വന്നേ? ഒന്ന് കമന്റ് ഇടുമോ? അഞ്ചു പേര് പയ്യെ പയ്യെ വരുന്നുണ്ട്.
പിന്നെ ദേവ ആ പിരിയത്തിൻ്റെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഖാദർ, ഹായ് ഖാദർ.
ഹായ് പറ ദേവു.
ഹായ്.
എല്ലാവരും വൈകിട്ട് ചായയൊക്കെ കുടിച്ചോ? ഞങ്ങൾ ഞാൻ കുടിച്ചു, ദേവു കുടിച്ചില്ല. ദേവു കുറച്ച് കഴിഞ്ഞേ കുടിക്കും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
Creative class classic hi.
Creative classic hi.
ഇരുപത്തഞ്ച് പേര് വന്നല്ലേ?
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്തേക്കണേ, ലൈക്കും ചെയ്തേക്കണേ.
തങ്കമണി വിജയൻ.
ഒരാളെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. Your child favourite one song please. മോൻ പാട്ട് പാട്. ഇപ്പൊ പാട്ട് പാടാമേ.
ഉം.
R K R K first like, thank you. സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.
ഖാദർ.
ഖാദർ ചായ കുടിച്ച? ഞങ്ങൾ ചായ കുടിച്ചു. ഈ കയറിയവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. തങ്കമണി ചേച്ചി, I am one like, thank you Thankamani Vijayan. Dev പാട്ട് പാട്, ഒരു പാട്ട് പാട്, നാല് പേര് പാട്. ഇതിനു മുമ്പ് ഞങ്ങൾ ലൈവ് വന്നായിരുന്നേ, അതിനകത്ത് ദേവ് മൂന്നാല് പാട്ട് പാടിയിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കാണണേ.
അതിലെ പാ ആ, അപ്പൊ പാടിയ പാട്ട് തന്നെ പാടിയാ മതിയോ?
ആർ കെ ആർ കെ ഞാൻ കാസർഗോഡ്, ഞങ്ങൾ കൊല്ലം ജില്ലയാണേ.
ഖാദർ.
ഖാദർ നോട്ടി ലെമ്പോഡിയ
ലേബോഡിയ.
ലേ ആ ലെമ്പോഡിയ ലേബോഡിയ. ഓക്കെ, ലൈക്ക് ചെയ്യുന്നുണ്ട്, മൂന്നാല് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ദേവ് പാട്ട് പാട്.
ഉം. നേരത്തെ പാടിയത് ഒരു പാട്ട് പാടിയാ മതിയോ?
മതി.
ഉം.
Charlie Ratheesh K V Z hi hi Ratheesh. R K അർച്ച ഉച്ച ഫുഡ് എന്താ? ഞങ്ങൾ ചോറ് കഴിച്ചു. ചോറ്, തീയൽ, മീൻ വറുത്തത്, ചമ്മൻ തോരൻ ഒക്കെ ഉണ്ടായിരുന്നു.
എന്തുവാ?
Good after Anjali go Anjali good morning, afternoon evening. Good afternoon, good evening Anjali.
Today special sister Sunday.
God bless you, bless sister family, thank you.
God bless
പാട്ട് പാടണ്ട മോളെ. ആർക്കെ ആർക്കെ പാട്ട് പാടണ്ട അത്.
Anuji.
തിന്നയ സിസ്റ്റർ ചെമ്പ്രി സിസ്റ്റർ.
ആ പാടിക്കോ. ദേവ് പാട് പാടാൻ പോവാണേ.
ആ അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ ഇങ്ങു പതുങ്ങിയല്ലോ.
സ്ക്രീനിലോട്ട് നോക്ക്.
താരക്കൊളുത്തുള്ള ഒരാൾ ചിലക്കും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പോട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ ഉറങ്ങ പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര് ഉയർന്നു വാ ഉയർന്നു.
ഉം. പാട്ട് പാടിയപ്പോഴത്തേന് എല്ലാവരും പോയോ? ആരുടെയും കമന്റ് വരുന്നില്ലല്ലോ. പാട്ട് പാടി കേട്ടോ. ആർ കെ ആർ കെ എല്ലാരും പോയോ? എങ്കിൽ ഞങ്ങൾ പൊക്കോട്ടെ.
ഞങ്ങളും പോവാണേ, ടാറ്റാ.
എനിക്ക് എല്ലാരും പോയോ? ആരും കമന്റ് ഇടുന്നില്ലല്ലോ. ഈ കയറിയവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
K P hi.
K P hi K P.
ഇപ്പം മൂന്ന് വരെ ഉള്ളോ?
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈ സബ്സ്ക്രൈബും ചെയ്യണം, ഞങ്ങളുടെ ചാനൽ വാച്ചും ചെയ്യണേ.
പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം ഫ്രണ്ട്സിനൊക്കെ കേട്ടോ.
തൽക്കാലം സബ്സ്ക്രൈബെങ്കിലും ചെയ്യണേ.
Can you please subscribe?
എല്ലാരും പോയോ? എല്ലാരും പറഞ്ഞേ, ചായയൊക്കെ കുടിച്ചോ? ഈവനിങ് സ്നാക്സ് എന്തുവാ കഴിച്ചേ? ഉം ഉം. ആരും ഇല്ലയോ? ഉം ഉം.
ഉം ഉം.
ആരും ഇല്ലെന്ന് തോന്നല്ലോ.
എന്നാ ഞങ്ങളും പോവാ, ആരും ഇല്ലെങ്കിലേ. എല്ലാരും ഈ സമയമൊക്കെ ചായ കുടിക്കുന്ന സമയമായിരിക്കും, അതുകൊണ്ടായിരിക്കും എല്ലാരും പോന്നേ അമ്മ.
നിക്ക് വേണ്ടത് വാ.
ഞാൻ പോവാ.
ആരും വരാത്തോണ്ട് ദേവ് കണ്ട പിണങ്ങി പോവാട്ടോ. കുറച്ചേരം കൂടെ നോക്കുക, ആരെങ്കിലും വരും.
നാളെ ഞങ്ങളുടെ പൂജ കാണ്ടിരിക്കുന്നേ. പൂജ കാണിച്ചു റെഡി. ഇക്കടിയോടെ ഇക്കടിയോടെ.
എവിടെ?
ദാണ്ടേ ദാണ്ടേ.
ദോ ഇറങ്ങി പോകുന്നു കേട്ടോ.
അവള് പോവാണേ.
അവളവിടെ ഇരിക്കും, കുറേ നേരം അവിടെ ഇരിക്കും.
ഞാൻ എങ്ങോട്ടെങ്കിലും പോണെങ്കിൽ എന്റെ കൂടെ വരും.
ആരെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പാനാണേ. ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഇരിക്കും.
ആരുമില്ലെങ്കിൽ ഞാൻ പോവാണേ. അഞ്ച് പേരുണ്ട്, പക്ഷെ അവര് കമന്റ് ഇടുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ പോവാ.
അല്ലെങ്കിൽ ദേവ് ഒരു പാട്ടും കൂടെ പാടും.
അല്ല, അത് വേണ്ട,
ഡാൻസ് കളിച്ചാലോ?
ഡാൻസ് വേണ്ട.
എനിക്കൊരു പാട്ട് പാടും, ഒരു പാട്ടും കൂടെ പാടും.
ഞാൻ ഒരു പാട്ട് പാടിയില്ലേ?
ചിലപ്പം ദേവിൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നവരായിരിക്കുമോ നോക്കാം.
എനിക്ക് വേറെ പാട്ട് നേരത്തെ പാടിയത് തന്നെ.
വള ഇങ്ങനെ സ്കൂളിൽ പാടിയൊരു പാട്ടുണ്ടല്ലോ കഴിഞ്ഞ ദിവസം,
എന്തൊരു ശരിയാണ്.
അതാണോ പാടിയത്?
ഉം, അല്ല. ആ, കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി നാം ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളക്കരങ്ങളിൽ തുള്ളികളായി കണ്ട നേരം കൊണ്ടതായി മിന്നലിൽ തെന്നലായി. മിന്നൽ വാട കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടായി എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വാട കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടായി എത്തുകില്ല മാരിവില്ലാണു നീ.
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
ഇതിൻ്റെ ഇടയ്ക്ക് ആരും എല്ലാവരും പോയായിരുന്നു, പിന്നെയും വന്നു.
പിന്നെയും വന്നു. ആരൊക്കെ ഉണ്ടെന്നൊന്ന് കമൻ്റ് ഇട്ടാലല്ലേ ഞങ്ങൾക്ക് അറിയൂ. ഒന്ന് കമൻ്റ് ഇട്ടേക്കോ.
എങ്കിൽ ശരി, ഞങ്ങൾ ഞങ്ങൾ പോവാണേ. ഞങ്ങൾക്ക് ഇനി ദേവുവിന് ആ, നാളെ മന്ത് എൻഡ് സ്കൂളിൽ മന്ത് എൻഡ് പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിനൊന്ന് പ്രാക്ടീസ് ചെയ്യണം. ഉം, മോള് അവളെ ഡാൻസ് ഉണ്ട് നാളെ പ്രോഗ്രാം. അപ്പം അതൊന്ന് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ആരും ഇല്ലെങ്കിൽ കമൻ്റ് ഒന്നും ഇടുന്നില്ലെങ്കിൽ ഞങ്ങൾ പൊക്കോട്ടോ.
ഞാൻ എന്തായാലും പോവാണേ. ബൈ ബൈ, ഇനി ലൈവിൽ വരുമ്പോ കാണാമേ. നമ്മള് പോകുന്നോണ്ട് എല്ലാരും പോന്നമ്മ.
Okay, bye, see you.
ആണ്ടേ പൂച്ചക്കുട്ടിയെ ജസ്റ്റ് ഒന്ന് കാണിക്കുമോ? അവിടെ ഇവിടെ തന്നെ ഇരിക്കുവാ അമ്മ. ആണ്ട് അകത്ത് കയറി വരുന്നമ്മ.